നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും ജിജിയും.
ജിജി
എൻ്റെ അടുത്ത് ഒരു കുഞ്ഞു കുട്ടികളെയും ഒരമ്മയെയും കാണാം. ഞാൻ അവരെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തട്ടെ, ബാക്കി കാര്യം പിന്നെ പറയാം കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ് ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായിരുന്നു? ശരി, പതിമൂന്ന് വർഷം മുമ്പ് ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയി. ചേച്ചിക്കൊരു മോളുണ്ടായിരുന്നു. മോളും എത്ര വർഷമായി മോളും? അഞ്ച് വർഷം മുമ്പ് മോളും മരിച്ചുപോയി. മോളുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. ഇവൻ്റെ പേര് ഗൗതം, നിൻ്റെ പേര് ഗൗരി.
ഗൗരി.
ഗൗതമും ഗൗരിയും. ഗൗതം എത്രാം ക്ലാസ് പഠിക്കുന്നത്?
ആറില്.
ആറിൽ പഠിക്കുന്നു. ഗൗരി ഏഴിലും പഠിക്കുന്നു.
ഏഴില്.
അപ്പം ഇവർ ഏകദേശം ഒന്നോ ഒന്നര ഒന്നൊന്നര വർഷം മുമ്പ് ഈ ലില്ലി ചേച്ചി, ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ലില്ലി ചേച്ചി ഒരിക്കൽ ഞങ്ങളുടെ ഓഫീസിൽ അവരുടെ ബന്ധുക്കളൊക്കെയായി വന്നിട്ട് കുറച്ച് സ്ഥലം ചേർപ്പിൽ അർഹതപ്പെട്ടവർക്ക് വീട് പണിത് കൊടുക്കാൻ വേണ്ടി ഫൗണ്ടേഷൻ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് വന്നതാണ്.
അതെ,
അങ്ങനെ അവർ വന്ന സമയത്ത് നമ്മൾ ആ സ്ഥലത്ത് രണ്ട് വീടുകൾ പണിതു. ഒന്ന് ഒരു ഒരു വിധവയായ ചേച്ചിക്കും മക്കൾക്കും, പ്ലസ് നമ്മൾ കൊല്ലത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു ദമ്പതികൾക്ക് വേണ്ടി. അപ്പോൾ അവർക്കുള്ള വീട് പണിയുന്ന സമയത്താണ് ഇവരൊരു അപേക്ഷയുമായി നമ്മളെടുത്ത് വന്നത്. നിനക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അപ്പം കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് സ്വസ്ഥമായിട്ട് അന്തി ഉറങ്ങാനും പ്ലസ് അവർക്ക് നന്നായി പഠിക്കാനും, ആ വാക്ക് ശ്രദ്ധിച്ചാ ഏ ഗൗതം ഏ നിനക്ക് താമസിക്കാനുള്ള വീട് മാത്രമല്ല, അവിടെ ഇരുന്ന് നന്നായി പഠിക്കാനും, ഗൗരിയും കേട്ടോ, നന്നായി പഠിക്കാനും ഭാവിയിൽ നല്ല മിടുക്കന്മാരും മിടുക്കികളൊക്കെ ആയി.
ഉം. ആ. പഠിക്കാൻ.
എൻ്റെ ആഗ്രഹത്തിൽ നിങ്ങൾ വല്ല ഗവൺമെൻറ് ജോലിയൊക്കെ മേടിക്കണം.
ഉം ഉം
അമ്മച്ചി എന്തോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇവരുടെ അമ്മയുടെ അമ്മയാണ്. ചേച്ചി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഈ മക്കളെ പോറ്റാൻ വേണ്ടി ശരിക്കും എന്താ പറയുക, ചക്രശ്വാസം വലിക്കുക എന്ന് പറയത്തില്ലേ, ആ കൂട്ടത്തിൽ അവർക്ക് തങ്ങാൻ ഒരിടമില്ലാതെയാണ് നമ്മളടുത്ത് വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഒന്നിച്ചിവിടെ നിൽക്കുമ്പോൾ പുറകിൽ നിങ്ങൾക്ക് മനോഹരമായ ഒരു വീട് കാണാം. അത് വളരെ മനോഹരമായ ഒരു വീടാണ്. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ, അപ്പോൾ ഫിലോകാലിയ ഫൗണ്ടേഷൻ അത് പണിതു എന്ന് വിചാരിക്കും. ഇല്ല, ഫിലോകാലിയ ഫൗണ്ടേഷൻ അല്ല അത് പണിതത്. അതാരാ പണിതെന്നറിയോ?
ഉം, പറഞ്ഞോ.
കേൾക്കുന്ന ഓരോരുത്തരുമാണ്.
അല്ല, ഇതിൽ ആ യെസ്, അപ്പൊ അതേപോലെ തന്നെ ഇതിൽ എസ്പെഷ്യലി ആ ചേച്ചിയുടെ പേര് എനിക്ക് തോന്നുന്നു എസ്തേർ ആണെന്ന് തോന്നുന്നു. എസ്തേർ ആ ചേച്ചിയാണ് ഈ പിള്ളേരുടെ ഏഹ്, ഈ- ഈ വീടിന് വേണ്ടിയിട്ടെല്ലാം ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തതും.
അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇതൊന്നങ്ങ് ഷെയർ ചെയ്യും, ഷെയർ ചെയ്യണം.
അതെ അതെ,
ഷെയർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിൽ പലരും ഇത് കാണും. അങ്ങനെ ഇത് ഇങ്ങനെ ഷെയർ ചെയ്ത് പെട്ട് പോകുമ്പോൾ കൂട്ടത്തിൽ ആരെങ്കിലും സഹായിക്കണമെന്ന് തോന്നുന്ന ഒരു മനസ്സുണ്ടാകും. അവരുടെ സഹായമാണ് ഈ വീട് എന്ന് പറഞ്ഞാൽ, ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരുടെയും പലതരത്തിലാണ്. കുറേ പേര് ഫിലോകാലിയ ഫൗണ്ടേഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുറേ പേര് ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവരെ അറിയിക്കുന്നവർ, കുറേ പേര് ഇപ്പോൾ എസ്തറി ചേച്ചിയുടെ കാര്യം പറഞ്ഞതുപോലെ സഹായിക്കുന്നവർ, ഇല്ല ലില്ലി ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെ സഹായിക്കുന്നവർ, അല്ലേ?
യെസ്, അതെ.
എന്തിനാ ഇത്രയും പറഞ്ഞതെന്ന് വെച്ചാൽ, മനോഹരമായ വീടിൻ്റെ പിന്നിൽ കുറേ അറേഞ്ച്മെൻറ്റ് വർക്ക് മാരിയോയും ജിജിയും ടീമംഗങ്ങളും ഫിലോ ടീമും മൊത്തം ചെയ്തിട്ടുണ്ടെങ്കിലും അത് ശരിക്കും പണി പൂർത്തിയാക്കി ആ സ്വപ്നം പൂർത്തിയാക്കി കൊടുത്ത് നിങ്ങളാണെന്ന് വീണ്ടും പറയാം. അപ്പം നിങ്ങൾക്ക് വേണം ഒരു കയ്യടിയും ഒരു അപ്രീഷിയേഷനും ഒരു പ്രാർത്ഥനയും എല്ലാം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും. അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ താക്കോല് കൊടുക്കാണ് അവരുടെ വീട്.
താക്കോല് നേരെ കുഞ്ഞുങ്ങൾക്ക് കൈമാറുന്നു.
അതെ.
ഓക്കെ, ഒരു മനോഹരമായ വീടിൻ്റെ താക്കോല് തരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നു. പിന്നെ നിങ്ങൾ അങ്ങോട്ട് താമസമാക്കുന്നു. ഗൗരി ചിരിക്കുന്നുണ്ടല്ലോ.
ഉം.
താക്കോൽ ഇങ്ങോട്ട്.
ലിലി ചേച്ചി പ്രശ്നം ചേച്ചിയാണ് താക്കോൽ കൊടുക്കേണ്ടത്.
ദേ മക്കളെ, നിങ്ങളുടെ നിങ്ങളിത് പിടിച്ചോ. അമ്മയും പിടി, അമ്മയും പിടി. ഓക്കെ. അപ്പം നിങ്ങളുടെ നിങ്ങളെന്താ അമ്മച്ചിനെ വിളിക്കാറ്? അമ്മ തന്നെ വിളിക്കുന്നു. ഓക്കെ. അപ്പം അമ്മയും മക്കളും അതങ്ങോട്ട് വാങ്ങിക്കോ. ഓക്കെ.
നമുക്കിനി അത് റിബൺ കട്ട് ചെയ്ത് അകത്തോട്ട് കയറാം.
നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഈശ്വരൻ കനിഞ്ഞാണ് ഒരു വീട് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അത് മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചോ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാലും ഞങ്ങളുമുണ്ട്, സഹായിച്ചവരുമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഇനിയും ഇതുപോലെ പലർക്കും വീടുകൾ വെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ് കേട്ടോ. അപ്പം
വാ ഗൗരി, വാ വന്ന് കിട്ടി. ലിലി ചേച്ചി
വെയിലടി
അകത്ത് കയറിക്കൂടാ.
ഇങ്ങോട്ട് പോരാ.
ചേച്ചി വാ മക്കള്.
അവരെ അവരെ പിള്ളേരുടെ കയ്യിൽ കൊടുത്തു, പിള്ളേരുടെ കയ്യിൽ കൊടുത്തു.
ചേച്ചി ചേച്ചി കൂടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതിൽ പിടിച്ചു, ഞാൻ റിബൺ കട്ട് പിടിക്കും. ചേട്ടാ ഇരുന്നു.
ആ അല്ല, ലില്ലി ചേച്ചി,
കുഴപ്പമില്ല, കുഴപ്പമില്ല, അതിന്റെ ആവശ്യമില്ല മക്കളെ.
മക്കളെ മക്കളെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇത്
ഈ റിബണിലൊന്ന് ചേച്ചി പിടിച്ചോ, ലില്ലി ചേച്ചി ഒന്ന് പിടിച്ചോ.
ചേച്ചി ലിലി ചേച്ചി പിടിക്കും. അനുഗ്രഹമല്ലേ.
അതെ, ഓക്കെ. നേരെ അങ്ങോട്ട് കയറിക്കോ, വീട്ടിൽ കയറിക്കോ.
നല്ല കാലം വെച്ചു. നല്ല ടൈല, ഗ്രേ കളർ.
എന്താ നോക്കി നിൽക്കുന്നു? ആ വാതിലും തുറന്നിട്ട്
ആ ഇവിടെ ഇങ്ങനെ കബോർഡ് വരെ അവർ പിള്ളേർക്ക് വെച്ച് കേട്ടോ, അത് കൊള്ളാം. അപ്പൊ അടയ്ക്കാമല്ലോ, ഡോറ് വെച്ചാൽ മതി. സ്ലാബും കൂടെ വെച്ചിട്ട് ഡോറ് വെച്ചാൽ മതി.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നല്ല ദൈവമേ, നാളെ ഇന്ന് വരെ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി.
ആമേൻ.
ഈ ദിവസത്തിന് നന്ദി, ഈ ഭവനത്തിന് നന്ദി. ഈ കുടുംബത്തിൽ താമസിക്കാൻ പോകുന്ന അമ്മയെയും രണ്ട് മക്കളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. Bless them abundantly that they may be a blessing for the entire nature, for the entire society. ഞങ്ങൾ ഓരോരുത്തരെയും ദൈവസ്നേഹ മനസ്സിൽ നിറഞ്ഞ് മാനവ സേവ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിൽ ആവശ്യമായ സകല അനുഗ്രഹങ്ങളും കൃപകളും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സകല പ്രാർത്ഥനകളും യാചനകളും ഞങ്ങളുടെ കാവൽമാലാഖമാർ നാമധേയ വിശുദ്ധ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
അപ്പോൾ പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കുക എന്ന് മാത്രമല്ല. ഇതെന്തോ മക്കളെ ഇത്?
ഇതെന്താണ്?
ഏ ഇതെന്നതാ?
Thank you. തുറന്നോട്ടെ?
സമ്മാനങ്ങൾ എപ്പോഴും ഒരു വീക്ക്നെസ് തന്നെയാണ്.
നിനക്ക് ഇഷ്ടമുള്ള.
എനിക്ക് ഇഷ്ടപ്പെട്ട സമ്മാനം. Thank you.
Thank you Gauri and Gautam.
ഈ ഫോട്ടോ എല്ലാം എവിടെ എടുത്തു? ഈ ഫോട്ടോ എല്ലാം എവിടെ?
ഇതെവിടെ ഒപ്പിച്ചു ഫോട്ടോ? ഫോണിൽ നിന്ന് എടുത്താണെന്ന്. നന്നായി, thank you കേട്ടോ. അതെ, ഇതൊക്കെ ഇരിക്കട്ടെ, നന്നായി പഠിക്കണം. എനിക്ക് പിന്നെയും പിന്നെയും നിങ്ങളോട് പറയാനുള്ളത്, ഇതെല്ലാം ചെയ്തത് നിങ്ങൾ പഠിക്കും, പഠിക്കണം, അതിനു വേണ്ടിയാണ്. അതിരിക്കട്ടെ, അമ്മ ഇവരെങ്ങനെ അനുസരിക്കുന്നുണ്ടോ? ഏ ഇവന് കുറുമ്പുണ്ടോ? ദേ അമ്മ കരയുന്നുണ്ടോ നിനക്ക് കുറുമ്പാന്നും പറഞ്ഞിട്ട്? എടാ അങ്ങനെ കുറുമ്പായ ഞാൻ ഇനി ഇടക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും, അമ്മയോട് ചോദിക്കും. കുറുമ്പാന്ന് പറഞ്ഞാൽ നമ്മൾ ചൂരൽ കൊണ്ടുവരും അല്ലേ? അതായത് ഈ അങ്കിൾ കൊടുക്കുന്ന ചൂരൽ പ്രഹരാതി കഷായം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഉം ഉം അറിയാ.
അപ്പം അമ്മ സന്തോഷായില്ലേ? വീട് ടൈല് എല്ലാം നല്ല രസമായില്ലേ? ഇനിയിപ്പോ ഇവിടെ താമസം തുടങ്ങിക്കോണം. ഞങ്ങൾ ഇടയ്ക്ക് വരും. എന്നാലും നിനക്ക് അയൽവക്കക്കാരുണ്ട്. ഉണ്ണിച്ചേട്ടാ ഇല്ലേ കൂടെ? ഏ അവർ എല്ലാ കാര്യത്തിലുണ്ട്.
ആ പിന്നെന്താ,
അതെ, ഇവർക്ക് കളിക്കാൻ ഇവർക്ക് കളിക്കൂട്ടുകാരുണ്ട് അപ്പുറത്തെ വീട്ടില്, എല്ലാത്തിനും ഉണ്ട്. എനിക്ക് വീടൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, എല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നും തിരികെത്തിക്കുമ്പോ സന്ധ്യക്ക് നിങ്ങൾ തിരികെത്തിക്കൂലേ, വിളക്ക് വെക്കൂലേ, അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടാ. ഏഹ്
ഇത് ഈ പുറകിൽ നിൽക്കുന്ന ഉണ്ണിച്ചേട്ടനും ഭാര്യയും അവരുടെ ചരിത്രം നിങ്ങൾക്ക് ഇപ്പൊ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ ഓർമ്മയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടൊന്ന് പറയാം. ഒരിക്കൽ താമസത്തിന് സ്ഥലമില്ലാതെ കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷനിൽ താമസിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരെ രണ്ടുപേരെ നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ കൂടെ നിർത്തി ഇപ്പൊ ഇവിടെ കൊടുത്തൊരു ഭവനത്തിൽ താമസിക്കുന്നു. പറ്റുന്നതും ഇടയ്ക്കിടയ്ക്ക് മാസങ്ങളിൽ എന്തെങ്കിലും കൊണ്ടുവരുന്നു. അതായത് അവർക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ പറ്റുന്നതും ചെയ്തു കൊടുക്കും,
പലചരക്ക് മാസം തോറും കൊടുക്കുന്നുണ്ട്.
പലചരക്ക് സാധനങ്ങളും മറ്റുമൊക്കെ. പിന്നെ പുറകിലുള്ളത് ഡൽബിയാണ്. ഡൽബിയും മക്കളും വേറൊരു വീട്ടിൽ. അപ്പൊ ഇവര് മൂന്ന് കുടുംബം മൂന്ന് വീട് അല്ലേ, ഒരേ സ്ഥലത്ത് ഫിലോകാലിയ ഫൗണ്ടേഷൻ ചെയ്തു കൊടുത്തതാണ്.
ഒരേ ഒരേ സ്ഥലത്ത് ഒരേ പ്ലോട്ട്.
അവിടെ ഫൗണ്ടേഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും അത് ആവർത്തിച്ച് പറയുന്നു, നമ്മൾ ഓരോരുത്തരും ഒന്നിച്ചു ചേർന്ന് നിന്നതുകൊണ്ടാണ് ഈ മൂന്ന് കുടുംബത്തിന് നല്ല മൂന്ന് വാസയോഗ്യമായ വീട് പണിത് കൊടുക്കാൻ പറ്റിയത്.
ഇനിയിപ്പം വയനാട് നമുക്ക് ഇനിയൊരു ഒൻപത് വീട് വരുന്നുണ്ട് താക്കോൽദാനം ഫെബ്രുവരി അവസാനമാകുമ്പോഴത്തേക്ക് മതി.
ആ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ ഓർമ്മ വരുന്നു.
ആ
നമുക്ക് ഈ ഫെബ്രുവരി പതിമൂന്ന് പതിനാലിന്റെ പ്രത്യേകത എന്താ? അല്ല പതിനാല്
പതിനാല് പതിനഞ്ച് പതിനാല് വാലന്റൈൻസ് ഡേ.
ആ പതിനാല് പതിനാല് പതിനഞ്ചിന്റെ പ്രത്യേകത പറ.
ആ പതിനാല് പതിനഞ്ച് കപ്പിൾസിന് വേണ്ടി മാത്രം ഫിലോകാലിയ ഓറിയന്റേഷൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്, കപ്പിൾസിന് വേണ്ടി, ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട്.
അന്ന് നിർത്താൻ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം.
മൈക്ക് കയ്യിലുണ്ട്.
അപ്പോൾ ഒരു ദിവസം താമസിച്ചിട്ടുള്ള പ്രോഗ്രാമാണ്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയാൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മണി വരെ ഭയങ്കര രസമായിരിക്കും. ക്യാമ്പ് ഫയറും ബാർബിക്യൂ ചിക്കനും നല്ല നല്ല ക്ലാസ്സുകളും ഇന്ററാക്ഷനും കൗൺസിലിംഗ് സെക്ഷനും ഒക്കെ ആയിട്ട് പാട്ടും.
കഴിഞ്ഞ ക്ലാസ്സിലെ കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോ അവർ കണ്ടു കാണും. ആറ് കുടുംബങ്ങൾ ഡിവോഴ്സായി എന്ന് തന്നെ പറയേണ്ട ടൈപ്പിൽ അവര് അവിടെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് പോയി.
ഡിവോഴ്സ് ഫയൽ ചെയ്ത് വന്നവരും ഉണ്ട്.
അവരുടെ ടെസ്റ്റ് മണി നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്.
യൂട്യൂബിൽ കണ്ടാണ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും കാണില്ല, പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും കുടുംബത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എന്നിട്ട് ഇതിനെക്കുറിച്ച് അവരോട് പറയുക.
ഷെയർ ചെയ്യുക.
ഓഫീസിലെ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ബുക്ക് ചെയ്യേണ്ട number eight two eight one four double nine seven six eight ഈ നമ്പറിൽ.
ഡെ- ഡെൽബിയൊക്കെ ഒരിക്കൽ ഒന്ന് പങ്കെടുക്കണം ഈ പ്രോഗ്രാം കേട്ടോ. ഡെൽബിയും ഏഹ് ചേട്ടനും ഒരിക്കൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇവര് വന്നിട്ടില്ല. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒരിക്കൽ വരണം, ഈ പ്രോഗ്രാമൊക്കെ പങ്കെടുക്കേണ്ടതാണ്. അപ്പം മറക്കരുത് ആ പ്രോഗ്രാമിന്റെ കാര്യം. പിന്നെ ഫിലോക്കാലിയുടെ മറ്റ് സേവനങ്ങൾ, മാട്രിമോണിയൽ ബ്യൂറോ, ജോബ്, അതുപോലെ തന്നെ മെഡിസിൻ, ആംബുലൻസ്, ഒരുപാട് സേവനങ്ങൾ നടക്കുന്നു. ആ കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ എന്താ പറയുക സപ്പോർട്ട്, പ്രാർത്ഥന, സഹകരണമൊക്കെ കൂടെ ഉണ്ടാകുക എന്ന് മാത്രമേ പറയാനുള്ളൂ. വേറെ എന്തെങ്കിലും?
വേറെ ഒന്നുമില്ല.
ഒന്ന്.
അപ്പൊ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. Thank you.